ആര് നോക്കിയാലും തോൽപ്പിക്കാൻ കഴിയാത്ത വിധം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ നിറയുന്ന ദിനങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആരാധ്യമായ മരണവും പുനരുത്ഥാനവും നിമിത്തം ഈ ലോകത്ത് നിങ്ങൾ എന്തായി തീരും എന്നുള്ള ഭാവി നിങ്ങളുടെ പേരിൽ വ്യക്തിപരമായി തന്നെ ദൈവം എഴുതി വെച്ചിട്ടുണ്ട്. പൊതുവായി എഴുതിയതിനെക്കുറിച്ചല്ല, വ്യക്തിപരമായി ദൈവം എഴുതിയിട്ടുണ്ട്. യേശുവിനെ നിങ്ങൾ ഇന്ന പ്രായത്തിൽ ഇന്ന സമയത്ത് കണ്ടുമുട്ടും, അതേ തുടർന്ന് ഇന്ന ഇന്ന കാര്യങ്ങളാൽ നിങ്ങൾ വിശാലതയും അഭിവൃദ്ധിയും പ്രാപിക്കുമെന്നത് യുഗങ്ങൾക്ക് പുറകിൽ ദൈവം പ്ലാൻ ചെയ്ത ദൈവത്തിൻ്റെ തന്നെ അസൈൻമെൻറ്റാണ്. അതൊരു വൻകാല പ്രൊജക്റ്റാണ്. അതിലേക്കാണ് നിങ്ങളിപ്പോൾ എൻ്റർ ചെയ്തിരിക്കുന്നത്. സോ നിങ്ങൾ ആ ഒരു ദൈവദർശനത്തിനൊത്ത വിധം പ്രബലരാകാൻ പോവുകയാണ്. ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, തടുക്കാനും ഒതുക്കാനും കഴിയാത്ത നിലയിലുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വിശാലമായ വളർച്ചയ്ക്ക് നിൻ്റെ ജീവിതം വേദിയാകാൻ പോവുകയാണ്. ഇന്നത്തെ പ്രവചന ദൂത് നിങ്ങളെ പടുത്തുയർത്തുന്ന ഒരു അസാധാരണമായ എപ്പിസോഡാണ്. വളരെ ശക്തമായ ആത്മാവിൻ്റെ ഇടപെടലുകളാൽ ഞാൻ നിറയപ്പെട്ടവനായിട്ടാണ് ഈ ദൂതിനു വേണ്ടി ഒരുങ്ങി നിങ്ങളുടെ മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ഞാൻ നിങ്ങളെ ക്ഷണിക്കട്ടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക്. രക്ഷകനാം യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. സത്യത്തിൽ ഒരു തിരുവെഴുത്തിനെ എടുത്തുകൊണ്ട് അതിൻ്റെ മൂന്ന് നാലഞ്ച് മെസ്സേജിൻ്റെ വേരിയേഷനിലൂടെയാണ് ദൈവത്തിൻ്റെ ആത്മാവിനെ ദിനങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സ്വയം പ്രിപ്പയർ ചെയ്യപ്പെടേണ്ട ചില വലിയ കാര്യങ്ങളെക്കുറിച്ചുള്ളതായ സന്ദേശങ്ങളാണ് പരിശുദ്ധാത്മാവ് നൽകുന്നത്. യെശയ്യാവ് അറുപത്തി അഞ്ചിൻ്റെ പതിനാറാം വാക്യം, അതിൻ്റെ പാർട്ട് ബി, ഭൂമിയിൽ തന്നെത്താൻ അനുഗ്രഹിക്കുന്നവൻ സത്യദൈവത്താൽ തന്നെത്താൻ അനുഗ്രഹിക്കപ്പെടും. ലോകത്തിന്ന് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു സെൽഫ് പ്രോഗ്രാമിംഗ് എത്രത്തോളം വലുതാണ് എന്നത് വ്യക്തമായി കണ്ട് രുചിച്ചനുഭവിച്ചറിഞ്ഞ ഒരു ദൈവമനുഷ്യനാണ് ഞാൻ. എങ്ങനെ എനിക്ക് സ്വയം എന്നെ ബ്ലസ് ചെയ്യുന്നതിലൂടെ ഉയരാൻ കഴിയും, എന്നെ ഞാൻ തന്നെ അനുഗ്രഹിച്ചാൽ അതിൻ്റെ ഗുണം എനിക്ക് എത്രത്തോളം ഉണ്ടാകുമെന്നത് ഞാൻ എൻ്റെ മിനിസ്ട്രിയിലും ഫിനാൻഷ്യൽ മേഖലകളിലും എൻ്റെ ലൈഫിൽ ഞാൻ ഏതെല്ലാം കാര്യങ്ങളെ ഉന്നം വെച്ചോ അതിലെല്ലാം എനിക്കതിൻ്റെ റിസൾട്ട് വ്യക്തമായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അനുഭവിച്ച് ഗുണഭോക്താവായി തീർന്ന ഒരു ദൈവരാജ്യ രഹസ്യത്തിൻ്റെ കൈമാറ്റമായിട്ടാണ് ഈ ദൂത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്.
ഞാൻ അനുഗ്രഹീതനാണ്, എനിക്ക് നന്മ വരുമെന്ന് ഞാൻ എന്നോട് തന്നെ പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വ്യക്തമായിട്ട് ഞാൻ പറയാം. നിങ്ങളിത് പറയുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ പല ന്യൂറോൺ പാറ്റേണുകളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. നിങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിൽ നൂറായിരം നക്ഷത്രങ്ങളാണ് തിളങ്ങുന്നത്. നിങ്ങൾ സ്വയം ശപിക്കുമ്പോൾ നിങ്ങളുടെ ദീപങ്ങൾ അണയുകയാണ്. സ്വയം അനുഗ്രഹിക്കുമ്പോൾ ദീപനാളങ്ങൾ തെളിയുകയാണ്. നീ എൻ്റെ ദീപത്തെ കത്തിക്കും, എൻ്റെ ദൈവമായ യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. ദൈവത്തിൻ്റെ ദീപനാളത്താൽ നമ്മുടെ ദീപങ്ങൾ കത്തിക്കപ്പെടുന്നത് സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ കടന്നു വരുമ്പോഴാണ്. സ്വയം അനുഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഈ ന്യൂറോൺ പാറ്റേണുകൾ ആക്ടിവേറ്റഡ് ആകും. സെൽഫ് സജഷൻ എന്ന് പറയുന്നത് അതൊരു പവർഫുൾ വെപ്പണാണ്. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ നൽകാൻ കഴിയുന്ന നിർദ്ദേശങ്ങൾ അതൊരു ഭയങ്കരമായ ആയുധമാണ്. പലരും പുറത്തു നിന്നുള്ള നെഗറ്റീവുകൾ കേട്ടാണ് ജീവിക്കുന്നത്. അവരെന്നെക്കുറിച്ച് അത് പറഞ്ഞു, ഇവരെന്നെക്കുറിച്ച് ഇത് പറഞ്ഞു, അയ്യോ അവരെന്നെക്കുറിച്ച് അത് പറഞ്ഞ് നടക്കുകയാണ്. എൻ്റെ ചോദ്യം, നീ നിന്നെക്കുറിച്ച് എന്താണ് ഈ ദിവസങ്ങളിൽ പറയുന്നത്? നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഇന്നലെ എന്താണ് പറഞ്ഞത്? അവരും ഇവരും പറഞ്ഞു പാടി പറഞ്ഞ് നടക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല ഞാൻ ചോദിച്ചത്. വിഡ്ഢികൾ അത് കേട്ട് നിലവിളിച്ചുകൊണ്ട് കരഞ്ഞുകൂടിയിരിക്കും. പക്ഷെ നീ നിന്നെക്കുറിച്ച് എന്തു പറയുന്നു? ഇതാണ് ഇന്നത്തെ ചോദ്യം. കാരണം ഈ വചനം നിന്നോട് പറയുന്നു, ഭൂമിയിൽ തന്നെത്താനെ അനുഗ്രഹിക്കുന്നവൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. അങ്ങനാണെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണ് അനുഗ്രഹമായി പറഞ്ഞിരിക്കുന്നത്? ഞാൻ എന്നെക്കുറിച്ച് തന്നെ ഞാൻ അനുഗ്രഹീതനാണ് എന്ന് പറയുമ്പോൾ, ഞാൻ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഞാൻ വളരുകയാണ് എന്ന് പറയുമ്പോൾ, മറ്റുള്ളവരുടെ പ്രോഗ്രാമിങ്ങുകളെ ഞാൻ ക്യാൻസൽ ചെയ്ത് കളയുകയാണ്. ഞാൻ ഇങ്ങനെ ആകണമെന്ന് ചിന്തിക്കുന്ന കുറച്ച് പേരുണ്ട്. ഞാൻ ഉയരരുത്, ഞാൻ നന്മ പ്രാപിക്കരുത്, ഞാൻ മുടിയണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി മനുഷ്യന്മാരുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അവരുടെ ആ ഒരു മൈൻഡ് ഗെയിമിനെ കൃത്യമാംവിധം മനസ്സിലാകും. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ ഓവർകം ചെയ്യാനുള്ള വഴി എന്നതാന്നുള്ളത് ദൈവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഞാൻ അവരോട് ശങ്കയ്ക്ക് പോകാനല്ല ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത്, ഞാൻ എന്നെ തന്നെ അനുഗ്രഹിക്കാനാണ്. അവർ പ്രാകും തോറും ഞാൻ വളരുന്ന കാഴ്ച അവർക്ക് കാണേണ്ടതായിട്ട് വരും. അവർ മുടിയാൻ വേണ്ടി പല കാര്യങ്ങൾ എനിക്കെതിരെ ചെയ്യും തോറും ഞാൻ ഉയരുന്ന കാഴ്ച. കുഞ്ഞെ, നിനക്ക് നേരെ നാശത്തിനായിട്ട് എഴുന്നേറ്റവൻ്റെ കൈ കഴയ്ക്കും, പക്ഷേ നീ പിടിച്ചാൽ കിട്ടാത്ത ഉയരത്തിലോട്ട് പറന്നു കയറും. ഈ സംഭവം നിന്റെ മേൽ നടക്കണമെങ്കിൽ ഒറ്റ വഴി അതിനുള്ളൂ, സ്വയം അനുഗ്രഹിക്കുക. മറ്റുള്ളവർ നിങ്ങളുടെ മേൽ ചെയ്യുന്ന ആ മാനിപ്പുലേഷൻസ്, ആ മൈൻഡ് ഗെയിമുകൾ പൊളിച്ചു കളയാനുള്ള ഏറ്റവും എഫക്റ്റീവായുള്ള വേ, നിങ്ങൾ നിങ്ങളെ തന്നെ അനുഗ്രഹിക്കുക. അങ്ങനെ അനുഗ്രഹിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ പ്രോഗ്രാമിങ്ങുകളെ ഓവർടേക്ക് ചെയ്യുകയാണ്. ഇന്ന് രാവിലെ നിങ്ങളുടെ ലൈഫിൽ ആ പരിധി കൂടാത്ത അനുഗ്രഹം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വയം ഇങ്ങനെ പറയുമ്പോൾ, ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ എന്നോട് തന്നെ ഒരു കാര്യം പറയുമ്പോൾ നമ്മുടെ മൈൻഡിലൊരു എക്കോ ഉണ്ടാകുകയാണ്. ഒരു പാട്ട് തന്നെത്താൻ കേട്ടിരിക്കുമ്പോൾ, നമ്മൾ കുളിക്കുമ്പോൾ, നടക്കുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ആ പാട്ട് ഇങ്ങനെ നമ്മൾ പാടും, ആ ദൃശ്യങ്ങൾ നമ്മൾ ഓർക്കും എന്ന് പറഞ്ഞ പോലെ സ്വയം എവറി ഡേ ബ്ലെസ് ചെയ്യുന്ന ഒരാളുടെ മൈൻഡിൽ ആ ഒരു എക്കോ ഉണ്ടാകുകയാണ്. തന്നെത്താൻ അനുഗ്രഹിക്കുന്നവൻ അവൻ്റെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡും അവൻ്റെ ആ ഒരു ഡിവൈൻ റിലവും കൂടെ ഒത്തുചേർന്നിട്ട് ഒരു ബ്ലെസ്സിങ് റിയാലിറ്റിയാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ അനുഗ്രഹം യാഥാർത്ഥ്യമാക്കുന്നത് സ്വയം അനുഗ്രഹിച്ചു തുടങ്ങുമ്പോഴാണ്. അനുഗ്രഹങ്ങളുടെ ഫലം അനുഗ്രഹത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കുന്നവർക്കേ കൊയ്യാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ സ്ഥാപനത്തെ നിങ്ങൾ അനുഗ്രഹിച്ചാൽ, നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ അനുഗ്രഹിച്ചാൽ, നിങ്ങളുടെ പേഴ്സിനെ, വാലറ്റിനെ നിങ്ങൾ അനുഗ്രഹിച്ചാൽ, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിനെ അനുഗ്രഹിച്ചാൽ, നിങ്ങളുടെ ദേശത്തെ അനുഗ്രഹിച്ചാൽ, നിങ്ങളുടെ കാർഷിക വിളകളെ അനുഗ്രഹിച്ചാൽ, നിങ്ങളുടെ മൃഗസമ്പത്തിനെ അനുഗ്രഹിച്ചാൽ, നിങ്ങളുടെ വാഹനങ്ങളെ അനുഗ്രഹിച്ചാൽ, നിങ്ങളുടെ സമയത്തെ അനുഗ്രഹിച്ചാൽ, നിങ്ങളുടെ ദാമ്പത്യത്തെ അനുഗ്രഹിച്ചാൽ, അവിടെയെല്ലാം ഈ അനുഗ്രഹങ്ങളുണ്ടാവും. ആമേൻ. മറ്റുള്ളവർ നമുക്ക് നേരെ ശാപങ്ങൾ ചെലുത്തുന്നത് ഞാൻ പറഞ്ഞു. സ്വയം ബ്ലസ് ചെയ്യുന്നവർ അന്യരുടെ ശാപങ്ങളെ, നിങ്ങളുടെ തകർച്ചയ്ക്കായി ദുർമന്ത്രങ്ങൾ ഉരുവിടുന്നവരുടെ, അസൈൻഡ് സ്പിരിറ്റുകളെ പറഞ്ഞയക്കുന്ന ആൾക്കാരുടെ എതിരുകളെ, ഇങ്ങനെയുള്ളതായ ദോഷങ്ങൾ നമ്മുടെ നേരെ പറന്നടുക്കുമ്പോൾ അതിനടുക്കാൻ കഴിയാതെ വണ്ണം ഒരു പരിച, ഒരു വലിയ തടസ്സം തന്നെയാണ് സ്വയം അനുഗ്രഹിക്കുന്നവൻ സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ നേരെ ഒരാൾ ഒരു അസ്ത്രം എയ്യുകയാണ്, ഒരു നാശത്തിൻ്റെ അസ്ത്രം എയ്യുന്നു. പക്ഷെ അത് വന്നു കയറുമ്പോഴേക്കും ഒരു പരിചയം അതിനെ തടയുന്നത് പോലെ നിൻ്റെ അനുഗ്രഹത്തിൻ്റെ ശക്തി നിന്നിൽ തന്നെ ഉയർന്നു നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു ദൈവിക ദൂതിൻ്റെ മുമ്പിൽ ആ അനുഗ്രഹങ്ങളെ ഓപ്പൺ ചെയ്ത് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ മിനിറ്റിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു ഭയങ്കരമായ പ്രോസ്പിരിറ്റി പൊട്ടിപ്പുറപ്പെടും. വലിയൊരു അനുഗ്രഹം സൂപ്പർ നാച്ചുറലായതൊന്ന് സംഭവിക്കും. റെഡിയാണോ? എന്നാൽ വാ, നമുക്ക് പ്രാർത്ഥിക്കാം. സകല അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ ഞങ്ങളുടെ ദൈവമേ, സ്നേഹനിധിയായ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ പൊന്നോമന മക്കളായ ഞങ്ങൾ, ഞങ്ങളുടെ സ്വന്തം രക്ഷകനും ഞങ്ങളുടെ മാത്രം ആശ്രയവുമായ യേശുവിൻ്റെ ഉന്നത നാമത്തിൽ ആ പാദപീഠത്തോട് അടുത്ത് വരികയാണ്. ഞങ്ങൾ ഭൂമിയിൽ അനുഗ്രഹീതരായിരിക്കാൻ യേശു ഞങ്ങൾക്ക് വേണ്ടി ശാപമായി. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും വിടുതലും വിശാലതയും വരാൻ യേശു ഞങ്ങൾക്ക് വേണ്ടി ബന്ധിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും ചെയ്തു. എൻ്റെ രക്ഷകനായ യേശുവിൻ്റെ ത്യാഗനിർഭരമായ മരണത്തിൻ്റെ പരിണിത ഫലമായി എനിക്ക് ലഭിച്ചിരിക്കുന്ന അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത സ്വർഗീയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പിതാവേ ഞാൻ ബോധവാനാണ്. അതാർക്കും തടുക്കാനോ ഒതുക്കാനോ കഴിയുന്നതല്ല. യേശുവിൻ്റെ പരിശുദ്ധമായ രക്തത്തിൽ ഞങ്ങൾ ദൈവത്തിൻ്റെ ദാനങ്ങൾക്കെല്ലാം കൃപയാൽ യോഗ്യത പ്രാപിച്ചിരിക്കുന്നു. ഇന്ന് എൻ്റെ വാക്കുകളെ കേട്ട് തിരുമുൻപാകെ പ്രാർത്ഥനയ്ക്കെത്തിയിരിക്കുന്ന അങ്ങയുടെ മക്കളുടെ മേൽ ഈ നിമിഷത്തിൽ അവിടുത്തെ കരം ഇറങ്ങുമാറാകട്ടെ. ദൈവത്തിൻ്റെ ഐശ്വര്യം ഇപ്പോൾ ഇവരുടെ മേൽ ഇറങ്ങട്ടെ. അനുഗ്രഹം ഇവരുടെ ഗ്രഹത്തിൻ്റെ മീതെ വിടർന്നു വരട്ടെ. ഇവരുടെ പുരയുടെ അകത്ത് റൂമുകൾക്കുള്ളിൽ ഒരു പ്രത്യേക അനുഗ്രഹത്തിൻ്റെ കാലാവസ്ഥ ഫോം ചെയ്യട്ടെ. ഇന്ന് ലോകത്ത് ഏത് സാഹചര്യമായാലും അതൊന്നും ബാധകമല്ലാത്ത വിധം നദിയുടെ അരികിൽ തഴച്ചു വളർന്നു നിൽക്കുന്ന ഒരു വൻ വൃക്ഷം പോലെ യേശുക്രിസ്തുവിൽ ഞങ്ങൾ ഏത് സീസണിലും തഴച്ചു ഫലം കായ്ച്ച് തളിർത്ത് വിശാലപ്പെട്ടിരിക്കണമെന്ന് അവിടുന്ന് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നല്ലോ അപ്പായെ. ആ സ്വർഗീയ പ്രതീക്ഷയ്ക്കൊത്ത വിധം വളർന്നു വരാൻ, വിശാലപ്പെടാൻ ഇന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നല്ല തോട്ടക്കാരനായ അങ്ങ് അതിനു വേണ്ട ജീവിത വിശാലതയുടെ നല്ല വളം ഞങ്ങൾക്കിടണമേ. ഞങ്ങൾക്കതിനാവശ്യമായ നല്ല ചേരുവകകൾ ഞങ്ങൾക്ക് ചേർത്ത് തരണമേ. ഞങ്ങൾ പരസ്പരം അനുഗ്രഹിക്കുന്നു. ഇന്നത്തെ എൻ്റെ വാക്കുകളെ കേട്ടവരെല്ലാം അഭിവൃദ്ധി പ്രാപിക്കട്ടെ, സമ്പൽ സമൃദ്ധിയെ പ്രാപിക്കട്ടെ. ഇവരുടെ ജീവിതത്തിൽ ആർക്കും പിടിച്ചു കെട്ടാനോ തടുത്തു കളയാനോ കഴിയാത്ത വിധത്തിലുള്ള ദൈവാനുഗ്രഹത്തിൻ്റെ സമൃദ്ധി ഇവരുടെ മേൽ വ്യാപിക്കുമാറാകട്ടെ. ഈ ലോകത്തൊരനുഗ്രഹമാകാൻ ദൈവത്താൽ വിളിക്കപ്പെട്ടിരിക്കെ അതിന് വിപരീതമാം വിധം ദുഷ്ടലാക്കോടുകൂടെ ശാപത്തിൻ്റെ ദുരുദ്ദേശങ്ങളോടുകൂടെ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന മനുഷ്യരെയും ക്രൂരന്മാരായ പിശാചുക്കളെയും ഞങ്ങളുടെ ജീവിതത്തിനെതിരെ നിന്ന് പോർവിളിക്കുന്ന ദുരിതശാപ ശക്തികളെയും കാൽവറിയിൽ ഒഴുകിയ ദൈവപുത്രനായ യേശുവിൻ്റെ ഹൃദയത്തിലെ പരിശുദ്ധ രക്തത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ കരുത്തോടെ എതിർക്കുന്നു. ഒരു ശതമാനം പോലും ഞങ്ങളുടെ വിശാലമായ ജീവിതത്തിൽ നിന്നും ഞങ്ങൾ പുറകോട്ട് പോകത്തില്ല എന്നും ദൈവം തുറന്നിരിക്കുന്ന അനുഗ്രഹ ധാരയ്ക്കകത്ത് യാതൊരു കാരണവശാലും കുറവ് വരാനും അതിന് യാതൊരുവിധമായ വിഘ്നം നേരിടാനും ഞങ്ങൾ അനുവദിക്കത്തില്ലെന്നും ശക്തമായി തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് യേശുവിലുള്ള ദൈവാനുഗ്രഹങ്ങളിൽ ഒരു പടി കൂടെ ഞങ്ങൾ മുന്നോട്ടേക്ക് കയറി ക്രിസ്തുവിലുള്ള അഭിവൃദ്ധിയെ ഒരിക്കൽ കൂടെ ഉറപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ അനുഗ്രഹീതരാണ്. യേശു നിമിത്തം ഞങ്ങൾ അനുഗ്രഹീതരാണ്. പരിശുദ്ധാത്മാവ് നിമിത്തം ഞങ്ങൾ അനുഗ്രഹീതരാണ്. ദൈവത്തിൻ്റെ തിരുവെഴുത്തും വിശാലമായ വാഗ്ദാനങ്ങളും നിമിത്തം ഞങ്ങൾ അനുഗ്രഹീതരാണ്. ഈ സമയത്തും എന്നിൽ വ്യാപരിക്കുന്ന അങ്ങയുടെ അഭിഷേകത്താൽ പിതാവേ അടിയൻ അനുഗ്രഹീതനാണപ്പാ. ഇന്ന് നൂറ് നൂറ് പ്രശ്നങ്ങൾ, ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ, ഇതിനാൽ വലഞ്ഞ് വേദനയോടുകൂടെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവർക്ക് അവരുടെ ദുരിതത്തിൻ്റെ പുറകിൽ വ്യാപിക്കുന്ന സങ്കട കാരണങ്ങളെ ഇപ്പോൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ നിന്നും മാറ്റി ഇവർക്ക് ഐശ്വര്യത്തെയും മറുപടിയെയും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ ഒരു വലിയ സമാധാനം വീടുകളിൽ ഇറങ്ങുന്നല്ലോ. ഇനിയും ഇവർ വളരെ അനുഗ്രഹിക്കപ്പെടട്ടെ. കൂടുതൽ വിശാലതയും അനുഗ്രഹങ്ങളും ഇവരുടെ മേൽ വന്നു ചേരുമാറാകട്ടെ. നിങ്ങളിപ്പോൾ ഒരുപക്ഷെ അനുഗ്രഹീതരായിരിക്കാം, എങ്കിലും അതിൽ കൂടുതലായി നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. നിങ്ങളിപ്പോൾ ആയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഇനിയും ഗതി പിടിക്കും. നിങ്ങളുടെ കുലത്തിൽ ആർക്കും പ്രാപ്യമാകാതിരുന്ന ദൈവാനുഗ്രഹങ്ങളുടെ പുതിയ നന്മയുടെ മേഖലകളെ നിങ്ങൾ പിടിച്ചെടുക്കും. യേശുവിൽ അനുഗ്രഹം ഇവരുടെ മേൽ തുറന്നു പ്രാർത്ഥിക്കുന്നു. ഇരുട്ടിൻ്റെ പോർവിളികളും ബന്ധനങ്ങളും തകർന്നു പോകട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സമ്മാനങ്ങൾ ദൈവം നൽകുന്ന കാഴ്ചയാണ് കാണിച്ചത്. ആര് നോക്കിയാലും ഇനി നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റാത്ത വിധം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ നിറയുന്ന ദിവസങ്ങളാണിത്. ഒത്തിരി ക്ഷയിച്ചു പോയവരെന്നെ കേട്ടു. അനുഗ്രഹത്തിൻ്റെ പാന്താവിൽ നിൽക്കുന്നവരിപ്പോൾ എന്നെ കേട്ടു. ഓൾറെഡി ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് അർഹരായവരും എന്നെ കേട്ടു. പക്ഷെ നിങ്ങളോട് കർത്താവ് പറയാൻ പ്രേരിപ്പിച്ച വാക്ക് ഇതുകൊണ്ട് തീരുന്നില്ല. കൂടുതൽ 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 അടുത്ത അധ്യായത്തിലേക്ക് ദൈവം നിങ്ങളെ ഡെവലപ്പ് ചെയ്യുകയാണ്. ഒരു പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു വളർച്ച നിങ്ങളുടെ മേൽ ആരംഭിക്കുകയാണ്. ഇത് അസാധാരണമാണ്. ഈ ശക്തിപൂർണമായ പുരോഗതിയിൽ ദൈവം നിങ്ങളെ എത്തിക്കുന്ന ഉയരം ഇപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ല. അതിനപ്പുറത്തേക്ക് ദൈവം നിങ്ങളെ നയിക്കും. ധൈര്യത്തോടുകൂടെ ഈ വാക്കിന് ഒരാമേൻ എഴുതി മുന്നോട്ട് പോക്കോ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് നമ്മുടെ പ്രത്യേകമായ കൂട്ടായ്മകളുണ്ട്.
കോട്ടയത്ത് I M A ഹാളിലാണ് നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ കൂട്ടായ്മ നടക്കുന്നത്. ഇതുവരെ വരാത്തവർ വന്നേ പറ്റൂ. അത് നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും. നമ്മൾ തമ്മിൽ കാണുന്ന ആ ദിവസം ദൈവം നിങ്ങൾക്ക് വേണ്ടി എന്തോ ഒന്ന് സ്പെഷ്യലായി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ വരിക. ആദ്യമായിട്ടാണോ ഈ ചാനൽ കാണുന്നത്? സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരു കാരണവശാലും മറക്കരുത്. പിന്നെ മറ്റൊരാൾക്കിത് പങ്കുവെക്കുന്നത് സുവിശേഷ വേലയുടെ ഭാഗമാണ്, അതൂടെ ചെയ്തേക്കണം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവപിതാവിൻ്റെ ഉന്നതമായ മഹാസ്നേഹവും യേശു ക്രിസ്തുവിൻ്റെ പരമോന്നതമായ വൻകൃപയും പരിശുദ്ധ റൂഹായാം ദൈവത്തിൻ്റെ വിശാലമായ സമാധാനവും കൂട്ടായ്മയും ആശ്വാസവും കാവലും നിങ്ങളുടെ കൂടെ എല്ലായ്പ്പോഴും ഈ നിമിഷത്തിൻ്റെ ഓരോ സെക്കൻഡിലും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു നിമിത്തം നിങ്ങൾ കൂടുതൽ അനുഗ്രഹവും സമാധാനവും പരിധി കൂടാത്ത വിശാലതയും ഇനിയും പ്രാപിക്കും. God bless you. Amen.